വിഭാഗീയത നിലനിൽക്കുന്ന C P I M Karunagappally area committee പിരിച്ചുവിട്ടു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേർന്നു. ബിനോയ്, സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്ന ജില്ലയിലാണ് അണികൾ നേതൃത്വത്തിനെതിരെ തെരുവിലിറങ്ങി അസാധാരണമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ വടിയെടുത്തിരിക്കുന്നു. ഇതിൽ അണികൾ തൃപ്തരാണോ? അവർ അടങ്ങിയിരിക്കുമോ?
തീർച്ചയായും കഴിഞ്ഞ കുറേ നാളുകളായി കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ വിഭാഗീയത വളരെയധികം ചൂട് പിടിച്ചു വരുന്ന ഒരു സാഹചര്യമായിരുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ അത് കൂടുതൽ ശക്തി പ്രാപിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. രണ്ട് മുതിർന്ന നേതാക്കൾ നേതാക്കൾക്കൊപ്പം അപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ടുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ സംസ്ഥാന കമ്മിറ്റിക്ക് ജില്ലാ കമ്മിറ്റി റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സമ്മേളന കാലങ്ങൾ തുടങ്ങിയതോടുകൂടി തന്നെ ഏകദേശം ഒരു കഴിഞ്ഞ ആറു മാസമായി അവിടെ വലിയ തരത്തിൽ വിഭാഗീയത ഉയർന്നു പൊങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിന്റെ
പത്ത് ഏരിയ ഈ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ പത്ത് ലോക്കൽ കമ്മിറ്റികളാണുള്ളത്. അതിൽ മൂന്നെണ്ണത്തിലെ ലോക്കൽ സമ്മേളനങ്ങൾ കൃത്യമായി നടത്താൻ കഴിഞ്ഞു. അതിന് സംസ്ഥാന കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും അംഗീകാരവും ലഭിച്ചു. അടുത്ത മൂന്നെണ്ണം കൂടി നടത്തി കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ നാല് ലോക്കൽ സമ്മേളനങ്ങളാണ് ഇപ്പോൾ അവസാനിക്കുന്നത്. ആ ലോക്കൽ കമ്മിറ്റികളിൽപ്പെട്ടവരാണ് കഴിഞ്ഞ ദിവസം വലിയ തരത്തിൽ പ്രതിഷേധം ഉന്നയിച്ചുകൊണ്ട് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അവരുടെ പ്രധാനപ്പെട്ട അവരുടെ ആവശ്യം പാർട്ടിയിൽ ജനാധിപത്യം നിലനിൽക്കുന്നില്ല, ഏക ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുന്നു, പാർട്ടി നയപരമായ തീരുമാനം അനുസരിച്ച് സാധാരണഗതിയിൽ ലോക്കൽ കമ്മിറ്റിയിലേക്ക് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെടേണ്ട ആളുകളെ പോലും അവഗണിച്ചുകൊണ്ട് ചില നേതാക്കന്മാർക്ക് താല്പര്യമുള്ളവരെ മാത്രം പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഒരു ലോക്കൽ കമ്മിറ്റി തന്നെ ഏകദേശം മൂന്ന് പ്രാവശ്യം ആ ലോക്കൽ സെക്രട്ടറി തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ചേർന്നെങ്കിൽ പോലും അത് നടക്കാതെ വന്നൊരു സാഹചര്യം. പിന്നീട് ഏരിയ ഏരിയ കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന നേതാക്കൾ എത്തിയപ്പോഴേക്കും അവരെ പാർട്ടി ഓഫീസിനകത്ത് പൂട്ടിയിട്ടുകൊണ്ട് അവകാശവാദം ഉന്നയിക്കുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ ഉയർന്നു പൊങ്ങിയിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഒരിക്കൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ പാർട്ടി അണികൾ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് കഴിഞ്ഞ ദിവസം മാർച്ച് നടത്തിയത്. ഈ മാർച്ച് വലിയ തരത്തിൽ ചർച്ചയാവുകയും പിന്നീട് വിവാദമാവുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സി പി ഐ എമ്മിൻ്റെ കൊല്ലം ജില്ലാ ഘടകത്തിൻ്റെ ചുമതലയുള്ള പുത്തലത്ത് ദിനേശനും ഒപ്പം തന്നെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും ഇന്ന് കൊല്ലത്ത് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി ആദ്യം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗവും പിന്നീട് ജില്ലാ കമ്മിറ്റി യോഗവും വിളിച്ചത്. ഇതിൽ നിന്നും ഈ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് നിലനിൽക്കുന്ന വിഭാഗീയതയെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം, പാർട്ടിയിൽ അച്ചടക്കം പുനഃസ്ഥാപിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഈ ഏരിയ കമ്മിറ്റിയെ പിരിച്ചുവിടുന്നു എന്നുള്ളത് പിരിച്ചുവിടാനായിരുന്നു ആ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലെയും ജില്ലാ കമ്മിറ്റി യോഗത്തിലെയും തീരുമാനം. അത് പിന്നീട് സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്യും. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഒരു ഏഴംഗ അഡ്ഹോക് കമ്മിറ്റിക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. അതിനകത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും പാർട്ടി ജില്ലാ സെക്രട്ടറി അംഗവുമായ മനോഹരനാണ് അഡ്ഹോക് കമ്മിറ്റിയുടെ ചുമതലക്കാരൻ, ചെയർമാൻ. ഒപ്പം ഏഴ് അംഗങ്ങളുണ്ട്. ഇനി ഒരു പക്ഷേ ഏരിയ സമ്മേളനം എന്ന കാര്യം ഒരു പക്ഷേ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്, ഒരു പക്ഷേ അത് നടക്കാനും സാധ്യതയില്ല. കാരണം അഡ്ഹോക് കമ്മിറ്റി തന്നെ ചുമതല ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് സാധ്യത. കാരണം അത്രയ്ക്ക് അത്രയധികം തരത്തിൽ വിഭാഗീയത അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിലെത്തിയിരിക്കുന്നതിന് നമുക്ക് പറയാൻ കഴിയും. കാരണം നിലവിലെ സാഹചര്യത്തിൽ ഈ വിഭാഗീയതയെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പാർട്ടിയിൽ നിന്നും വളരെയധികം ആളുകളെ പുറത്താക്കേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം പാർട്ടിയിൽ നിലവിൽ സൃഷ്ടിക്കേണ്ട എന്നുള്ളൊരു തീരുമാനമാണ് പാർട്ടി സംസ്ഥാന നേതാക്കന്മാർക്കും ഒപ്പം ജില്ലാ നേതാക്കന്മാർക്കുമുള്ളത്. ഒരുപക്ഷെ ഒരു തെറ്റുതിരുത്തൽ നയപരിപാടിയിലൂടെ പാർട്ടിയെ വീണ്ടും പാർട്ടി അംഗങ്ങളെ വീണ്ടും ഏകോപിപ്പിച്ച് കൂടെ നിർത്തി വീണ്ടും ലോക്കൽ സമ്മേളനങ്ങൾ അഡ്ഹോക് കമ്മിറ്റിക്ക് കൈമാറിക്കൊണ്ട് അത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അടുത്ത മാർച്ച് മാസത്തിൽ പാർട്ടി സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കാനിരിക്കുകയാണ്. പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളൊന്നായ ഏരിയ കമ്മിറ്റികൾ, ആ ഏരിയ കമ്മിറ്റിയിൽ തന്നെ ഇത്തരത്തിലൊരു വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തകർ ചേരിതിരിഞ്ഞ് പരസ്പരം പഴിവാരി പഴി പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അത് പാർട്ടിക്ക് വലിയ തരത്തിൽ അപമതിപ്പുണ്ടായിരിക്കും തന്നെ നമുക്ക് പറയാൻ കഴിയും. ലബീഷ്,
ഈ ബിനോയ്, കരുനാഗപ്പള്ളിയിൽ നേരത്തെ തന്നെ അവിടുത്തെ ഈ നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ട് പ്രശ്നമുണ്ടായിരുന്നു. അതിനു മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ സ്ഥാനാർത്ഥി അവിടെ തോറ്റതിനെ തുടർന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന പി ആർ വസന്തനെതിരെ അടക്കം നടപടി ഉണ്ടായിരുന്നു. അന്ന് തുടങ്ങിയ ഈ വിഭാഗീയ നീക്കങ്ങൾ ഇങ്ങനെ കനലായി നീറി നിൽക്കുന്നതാണ് അവിടുത്തെ പ്രധാന പ്രശ്നം.
തീർച്ചയായും ഇത് പി ആർ വസന്തൻ നേരത്തെ തന്നെ പാർട്ടിയുടെ എതിർഭാഗത്ത് നിന്നുകൊണ്ട്, അതായത് ഔദ്യോഗിക പക്ഷത്തിൻ്റെ ഭാഗമല്ലായിരുന്നു. അന്ന് അദ്ദേഹം വി എസ് പക്ഷത്തിൻ്റെ ശക്തനായ നേതാവായിരുന്നു. പിന്നീട് അദ്ദേഹത്തിനെ തെറ്റിദ്ധരുത്തി ഒരു ഒരു രണ്ട് പ്രാവശ്യം പാർട്ടി നടപടി നേരിട്ട ആളാണ്. പിന്നീട് തെറ്റിദ്ധരുത്തി പാർട്ടി ഏരിയ കമ്മിറ്റിയിലേക്കൊക്കെ കൊണ്ടുവന്നെങ്കിൽ പോലും അത്തരത്തിൽ ആ വിഭാഗീയതയെ കാര്യമായ രീതിയിൽ തണുപ്പിക്കാൻ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനോ ജില്ലാ നേതൃത്വത്തിനോ കഴിഞ്ഞിരുന്നില്ല. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇത്തരത്തിൽ വിഭാഗീയത വലിയ തരത്തിൽ തലപൊക്കി വരുന്ന ഒരു അവസരമാണ് നമ്മൾ കരുനാഗപ്പള്ളിയിൽ കണ്ടിരുന്നത്. കാരണം പാർട്ടിക്ക് അത്യാവശ്യം വേരോട്ടമുള്ള ഒരു ഏരിയ കമ്മിറ്റി ആണ് കരുനാഗപ്പള്ളി എന്ന് പറയുന്നത്. കാരണം വിശാലമായൊരു ഏരിയ കമ്മിറ്റി, അത് അതിനപ്പുറത്തേക്ക് നേതാ സി പി ഐ മത്സരിക്കുന്നവന് മാത്രം മാത്രമല്ല, അവിടെ പലപ്പോഴായി ആലപ്പുഴ ജില്ലയുമായി ചേർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ നേരത്തെ എം പി ആയിരുന്ന ആരിഫ് ഉൾപ്പെടെയുള്ളവർ മത്സരിച്ച സ്ഥലം കൂടിയാണ്. ഇനിയൊരു എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, അവിടുത്തെ വിഭാഗീയത പാർട്ടിക്കകത്തെ വിഭാഗി വിഭാഗീയതയ്ക്ക് അപ്പുറത്തേക്ക് ചില വ്യക്തികളെ കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന അംഗമായ സൂസൻ കോടി ഉൾപ്പെടെയുള്ളവർ കരുനാഗപ്പള്ളിയാണ്, കരുനാഗപ്പള്ളി സ്വദേശിനിയാണ്. അപ്പോൾ ഇവരിങ്ങനെ ഇരുഭാഗങ്ങളിലാക്കി ചേരിതിരിഞ്ഞ് പ്രവർത്തിക്കുന്നു എന്ന തരത്തിലൊക്കെയുള്ള വലിയ തരത്തിൽ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ വ്യക്തിപൂജ എന്നുള്ളത് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അത്തരത്തിൽ ഈ വ്യക്തിപൂജ തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് പാർട്ടി ഇന്നത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ജില്ലാ കമ്മിറ്റി യോഗത്തിലുമൊക്കെ ഒരു തീരുമാന അല്ലെങ്കിൽ ഒരു ചിന്തയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ പാർട്ടിക്കകത്ത് ഒരു തിരുത്തൽ നടപടി, പ്രത്യേകിച്ചും കരുനാഗപ്പള്ളിയിലെ ഒരു തിരുത്തൽ നടപടിയിലേക്ക് പാർട്ടി കടക്കും. പക്ഷേ ഒരു വലിയ തരത്തിലുള്ള തീരുമാനം, പ്രത്യേകിച്ചും കാരണം ഈ നാല് ലോക്കൽ കമ്മിറ്റികളിലും ശക്തമായ തരത്തിൽ എതിർ ശക്തികളുണ്ട്, അല്ലെങ്കിൽ വിമത വിഭാഗങ്ങളുണ്ട്. അങ്ങനെ എല്ലാവരെയും പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് പിന്നീട് ഭാവിയിൽ വലിയ തരത്തിലുള്ള ദോഷം ചെയ്യുമെന്നുള്ളത് പാർട്ടി ജില്ലാ കമ്മിറ്റി നേതാക്കന്മാർക്കും സംസ്ഥാന കമ്മിറ്റി നേതാക്കന്മാർക്കും എല്ലാം നന്നായി അറിയാം. അതുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ ഇവരെ അനുനയിപ്പിച്ച് കൂടെ നിർത്തി ഒരു ലോക്കൽ സമ്മേളനം ഒഴിവാക്കിക്കൊണ്ട് തൽക്കാലം ഹഡ്കോ കമ്മിറ്റിയിൽ മുൻനിർത്തി മുന്നോട്ട് കൊണ്ടുപോയി സംസ്ഥാന സമ്മേളനം വരെ പോകാനാണ് ഇപ്പോഴത്തെ തീരുമാനം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലബീഷ്.